നിങ്ങളുടെ YouTube നല്ല രീതിയിൽ പോകണം, എന്നാൽ പക്ഷേ നിങ്ങൾക്ക് എത്ര രൂപ കിട്ടുമെന്ന് നിങ്ങൾക്ക് സംശയം. അതൊക്കെ മാറ്റാൻ വേണ്ടിയാണ് ഇന്ന് എൻ്റെ VIDEO. നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ശേഷം ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ പോകാം. നിങ്ങളുടെ ചാനലിന് എത്ര രൂപ ലഭിക്കുമെന്ന് ചോദിക്കുന്നതിൻ്റെ ആൻസറാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ നിങ്ങളുടെ ചാനൽ എങ്ങാനും 1000 സബ്സ്ക്രൈബേഴ്സും 4000 വാച്ച് ടൈമും നേടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും നിങ്ങൾ മാക്സിമം 2000 മുതൽ 8000 വരെയാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. ശേഷം നിങ്ങൾ 10K എന്ന് വെച്ചാൽ 10,000 സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കുന്നത് ടോട്ടൽ 15,000 മുതൽ 35,000 വരെയാണ്. അത് നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ 4000 പ്ലസ് വാച്ച് ടൈം, നല്ല രീതിയിൽ തന്നെ ലൈക്ക്, വ്യൂസ് എല്ലാം ഉണ്ടെങ്കിൽ മാത്രമാണ് നിങ്ങൾക്കിത് ലഭിക്കുന്നത്. അപ്പോൾ YouTube എങ്ങനെയാണ് നമുക്ക് പൈസ ലഭിക്കുന്നത് എന്ന്, അതിനുവേണ്ടി നിങ്ങൾ ആദ്യം 1000 സബ്സ്ക്രൈബ് കംപ്ലീറ്റ് ചെയ്യണം. അത് നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്യാതെ ഒരിക്കലും നിങ്ങൾക്ക് ഇത് ലഭിക്കുകയില്ല. ശേഷം 1000 സബ്സ്ക്രൈബേഴ്സും 4000 വാച്ച് ടൈമും കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ വ്യൂസും ലൈക്കും എല്ലാവരും നല്ല രീതിയിൽ തന്നെ ലൈക്ക് ചെയ്യുന്നു. നിങ്ങളുടെ content YouTube full high level full ലെവലായിട്ടാണ് നിൽക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് മോണിറ്റൈസേഷൻ ചെയ്യാവുന്നതാണ്. അതിനെക്കുറിച്ചുള്ള VIDEO നമുക്ക് പിന്നെ വരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് അതിൽ നിന്ന് പൈസ ലഭിക്കും. നിങ്ങൾക്കപ്പോൾ വ്യൂവേഴ്സ് കുറവ്, 1000 താഴെ, അതിന് ശേഷം എന്താ പറയുക, സബ്സ്ക്രൈബേഴ്സ് ഇല്ല, ലൈക്സ് ഇല്ല, എല്ലാം കുറവ്, ആകെ 10 സബ്സ്ക്രൈബേഴ്സ് എന്ന ഒരു വീഡിയോയ്ക്ക് 1000 സബ്സ്ക്രൈബേഴ്സ് ലഭിച്ചു, 1000 വ്യൂവേഴ്സ് ലഭിച്ചാൽ എത്ര രൂപ ലഭിക്കും? അത് ഇതുപോലെ അനുസരിച്ചിരിക്കും. നിങ്ങൾ 5 ദിവസത്തിനുള്ളിലാണ് 1000 സബ്സ്ക്രൈബേഴ്സ് 1000 വ്യൂവേഴ്സ് കംപ്ലീറ്റ് ചെയ്യുന്നെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കുന്നത് 06 പൈസ മുതൽ, എന്ന് വെച്ചാൽ ഡോളറിലാണ് ഞാൻ പറയുന്നത്, 06 പൈസ മുതൽ നിങ്ങൾക്ക് $10 വരെ ലഭിക്കും. അതും ഇത് നിങ്ങൾ മോണിറ്റൈസേഷൻ ചെയ്തതിന് ശേഷം മാത്രമായിരിക്കും ലഭിക്കുന്നത്. ഇതിലാദ്യം നിങ്ങൾ ഗൂഗിളിൽ പോയി അടിച്ചാൽ മതി. ശേഷം നിങ്ങൾക്ക് 1000 സബ്സ്ക്രൈബേഴ്സ് കംപ്ലീറ്റ് ആയതിനു ശേഷം നിങ്ങൾക്ക് അവർ പൈസ അയച്ചു തരും. അത് 5 ആഴ്ചതിന് ശേഷം അവരൊരു പോസ്റ്റ് ഇടും. ഇങ്ങനെയായിരിക്കും അതിടുക. അവർ You are partner of YouTube അങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സിമ്പിളായിട്ട് പൈസ ലഭിക്കുന്നതാണ്. ശേഷം നമുക്ക് നോക്കാനുള്ളത്, അപ്പോൾ 1000 വ്യൂവേഴ്സിന് അവർ എത്ര രൂപ തരും? അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ 0.6 മുതൽ $10 വരെയാണ് തരുന്നത്. അത് 5 ദിവസത്തിന് ഉള്ളിൽ നിങ്ങൾക്ക് കിട്ടിയാൽ, എങ്ങാനും ഒരു ആഴ്ചയ്ക്കുള്ളിൽ, ഒരാഴ്ചയല്ല ഒരു മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് 1K അടിച്ചാൽ എത്ര, 1K viewers അടിച്ചാൽ എത്ര ലഭിക്കും? അതപ്പം നിങ്ങൾക്ക് വരുന്നത് 0.06 മുതൽ $6 വരെ ആയിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത്. അതും പേഴ്സൻറ്റേജ് കൂടിയും ഇറങ്ങിയും ഒക്കെ ലഭിക്കുന്നതാണ്. അത് നിങ്ങൾക്ക് ലൈക്ക് ഉണ്ടെങ്കിൽ പിന്നെയും അത് കൂടാനും, പിന്നെ ലൈക്ക് ഇല്ലെങ്കിൽ അത് കുറയാനും സാധ്യതയുണ്ട്. പക്ഷേ ഏറ്റവും നല്ലത് നിങ്ങൾക്ക് ലൈക്സ് ഒക്കെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും 0.6 തൊട്ട് $8 വരെ അത് മെയിൻറ്റെയിൻ ചെയ്ത് പോകാം. നിങ്ങൾക്ക് ഒരു വർഷത്തിലാണ് 1K ഒരു വീഡിയോയ്ക്ക് അടിക്കുന്നെങ്കിൽ അവർ തരുന്നത് 0.6 പൈസ DOLLAR മുതൽ അവർ തരുന്ന സെൻറ്റിന് മുതൽ അവർ തരുന്ന $4 ആണ്. അതിന് നിങ്ങൾക്ക് 5Kക്ക് മേളിൽ ലൈക്ക് ഉണ്ടെങ്കിൽ, അല്ല 5K അല്ല, നിങ്ങൾക്ക് 1K viewers അടിച്ച് എങ്ങാനും 1000 ലൈക്കൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താ ലഭിക്കുന്നത്? കുറച്ചും കൂടി 4-ന് പകരം $5 ഒക്കെ ലഭിക്കുന്നതാണ്. അങ്ങനെയാണ് നിങ്ങൾക്ക് ഒരു വർഷത്തിലും നിങ്ങൾക്ക് ലഭിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മാക്സിമം ലഭിക്കുന്നത്, ആകെ ലഭിക്കുന്നത് 0.6 മുതൽ $3 ആണ്. ലൈക്ക് അവർ കൂട്ടത്തിൽ അവർ ആകെ $3 മാത്രം, അതിനുള്ളിൽ തരും 0.6 സെൻറ്റ് മുതൽ $3. എങ്ങനെ ഇതും 5 വർഷത്തിനുള്ളിലാണെങ്കിൽ അവർ തരുന്നത് 0.6 മുതൽ 0.3 വരെയാണ്. ഇതാണ് YOUTUBE പറഞ്ഞിട്ടുള്ളത്. അതപ്പോൾ നിങ്ങൾക്കിപ്പോൾ റെയർ കണ്ടൻസ് ഒക്കെ ഉണ്ടെങ്കിൽ, എന്ന് വെച്ചാൽ ലൈവ് എക്സ്പെൻസീവ് അങ്ങനെ മുതൽ ഓരോ ഷോർട്ട് VIDEO ആഡ്സ്, അവർ ഷോർട്ട് വീഡിയോയ്ക്ക് അപ്പോൾ 1K അടിച്ചാൽ, ഇത് ലോങ് വീഡിയോയുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്, സോ 0.10. അപ്പോൾ നിങ്ങൾക്ക് ലോങ് ഷോർട്ട് വീഡിയോയ്ക്ക് കിട്ടുന്നത് 0.2 മുതൽ മാക്സിമം $7 ആണ്. എന്ന് വെച്ചാൽ ഏറെ കുറവാണ് ഷോർട്ട് വീഡിയോയ്ക്ക് നമുക്ക് ലഭിക്കുന്നത്. എന്നാൽ അതിന് ഏറ്റവും ബെസ്റ്റായിട്ട് നിങ്ങൾക്ക് ലോങ് VIDEO എഡിറ്റ് ചെയ്ത് തമ്മിലൊക്കെ കയറ്റി കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ലൈക്സും ഇതൊക്കെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ ചാനൽ മോണിറ്റൈസേഷൻ ചെയ്യാവുന്നതാണ്.
അത് ചെയ്തു കഴിഞ്ഞാൽ YOUTUBE നിങ്ങൾക്ക് ഉറപ്പായിട്ടും എന്താ പറയുക, ഇപ്പം നമ്മുടെ ഏതെങ്കിലും ഒരു ബാങ്ക് അക്കൗണ്ട് നൽകുക, ശേഷം അവർ അത് റെഡിയാക്കി തരും. ഇത് നമുക്ക് ചെയ്യാൻ വേണ്ടി hard work, determination, creativity, believe in yourself, ഇതെല്ലാം ചെയ്തതിനു ശേഷം നിങ്ങൾക്ക് എല്ലാവരും ലൈക്ക് എല്ലാം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് ലഭിക്കും. VIDEO ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.